P M Shri പദ്ധതിയിൽ C P I വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധത്തിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. എ I S എഫും എ I Y എഫും പക്വത കാണിക്കണം, വേദന തോന്നിപ്പിക്കുന്ന പ്രവൃത്തി ആരും ചെയ്യരുതെന്നും മന്ത്രി പറഞ്ഞു.
ഇന്നലത്തോടുകൂടി പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തർക്കങ്ങളും അവസാനിച്ചു. സ്വാഭാവികമാണ് ഒരു മുന്നണിയിൽ ചില വിഷയങ്ങളിൽ തർക്കമുണ്ടാവുക എന്നത്. അത് നേതാക്കന്മാർ നേതാക്കന്മാർ തമ്മിൽ സംസാരിച്ച് അത് അവസാനിപ്പിക്കുന്ന സ്ഥിതി എത്തിയിട്ടുണ്ട്. പ്രശ്നത്തിന് കൂടുതൽ ദൃഢമായിട്ടുള്ള പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പോംവഴിയും തേടിയിട്ടുണ്ട്. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഘടകകക്ഷി, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ഒരു ചെറിയ തർക്കമാണ് ഉണ്ടായിരുന്നത്. ആ തർക്കം ഉണ്ടാകുമ്പോൾ അവർ ഉപയോഗിക്കേണ്ട വാക്കുകളും നടത്തേണ്ട പ്രവൃത്തികളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകൂടെ പക്വതയോടുകൂടി ചെയ്യണമായിരുന്നു. ഒരിക്കലും ആർക്കും വേദന ഉണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. വേദന തോന്നുന്ന രൂപത്തിലുള്ള പ്രതിഷേധം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിൽ ഉണ്ടാവാൻ പാടില്ല.
തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, വിദ്യാഭ്യാസ മന്ത്രി എ I S എഫിന്റെയും എ I Y എഫിന്റെയും സമരത്തിൽ ദുഃഖിതനാണോ?
ആ, ദിലീപ്, അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ചില വേദനകൾ ഉണ്ടാക്കുന്ന ചില ഇടപെടലുകൾ സി പി ഐയുടെ വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ ഉണ്ടായി എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഏകപക്ഷീയമായി ഒപ്പിട്ട നടപടിക്ക് പിന്നാലെ സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ എ I S എഫും യുവജന സംഘടനയായ എ വൈ എഫും ശക്തമായ സമരപരിപാടികൾ ആരംഭിച്ചിരുന്നു. മന്ത്രിയുടെ വസതിയിലേക്കും വിദ്യാഭ്യാസ ആ, വകുപ്പിന്റെ ഓഫീസുകളിലേക്കുമുള്ള മാർച്ചുകളും സമരപരിപാടികളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടങ്ങളിലൊക്കെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ മന്ത്രിയുടെ ഏകപക്ഷീയമായ നടപടിക്കെതിരെ രൂക്ഷമായ പ്രതികരണങ്ങളും എ I S എഫിന്റെയും എ I Y എഫിന്റെയും നേതാക്കൾ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് മന്ത്രിയെ വേദനിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന് ബദലായി എസ് എഫ് ഐ കാർഷിക സർവകലാശാല വി സിയുടെ സ്വകാര്യ വസതിയിലേക്ക് പോലും മാർച്ച് നടത്തി അദ്ദേഹത്തിന് വീട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ചു. എന്നാൽ അത്തരം സമരങ്ങളെ സി പി ഐ, ക്ഷമിക്കണം, വി ശിവൻകുട്ടി തള്ളിപ്പറയുന്നില്ല. എ I Y എഫിന്റെയും A S എഫിന്റെയും സമരങ്ങളും പ്രതികരണങ്ങളുമാണ് അദ്ദേഹത്തിന് വേദന ഉണ്ടാക്കിയത് എന്നാണ് നമുക്ക് ഈ- ഇപ്പോൾ മനസ്സിലാകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.